നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ശരിയാണ്, Leo Messi എത്തിയതോടുകൂടി എം എൽ എസിന് കൂടുതൽ ജനശ്രദ്ധ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ Messi മാത്രമല്ല എം എൽ എസ്. ഇതൊരു മികച്ച ലീഗാണ്, മികച്ച യുവതാരങ്ങളുള്ള ലീഗാണ്, വളരുന്നൊരു യങ് ലീഗാണിത് എന്ന് പറയുന്നു ഷാർലറ്റ് എഫ് സിയുടെ പരിശീലകൻ ആയിട്ടുള്ള Dean Smith. അദ്ദേഹം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ആസ്റ്റൺ വില്ലയെയും ലെസ്റ്ററിനെയും ഒക്കെ പരിശീലിപ്പിച്ചിട്ടുള്ളയാളാണ്. അദ്ദേഹമാണ് ഇത്തരത്തിലുള്ളൊരു നിരീക്ഷണം നടത്തുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും Leo Messi ഇവിടെയുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഫുട്ബോൾ എന്നുള്ളതിനോട് സിനോണിമസ് ആയിട്ട് വരുന്ന പേരാണല്ലോ Messi എന്നുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹം ഇങ്ങോട്ടേക്ക് വന്നതുകൊണ്ടൊരു മാസീവ് ഇൻട്രസ്റ്റ് എം എൽ എസിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഇതൊരാളുടെ മാത്രം ലീഗല്ല, Messi മാത്രമല്ല ഇവിടെയുള്ളത്, ഒരാളുടെ ഇമ്പാക്റ്റ് കൊണ്ട് മാത്രം പോകുന്ന ലീഗുമല്ല. ഇതൊരു യങ് ലീഗാണ്, ഗ്രോയിങ് ലീഗാണ്. ലോകത്തെ മികച്ച താരങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അതൊന്നുകൂടി വളരും എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും Messi അടങ്ങുന്ന ടീമിനെതിരെ എൻ്റെ തന്ത്രങ്ങളുമായിട്ട് ഇറങ്ങാൻ ഞാനും ഒരുങ്ങിയിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ഷാർലറ്റ് എഫ് സിയുടെ കോച്ച് പറയുന്നത്. ഇത്തവണ എം എൽ എസിൽ മത്സരങ്ങൾ തീപാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം പോയ സീസൺ പോലെയല്ല, പോയ സീസണിന്റെ മധ്യത്തിലാണ് Messi അങ്ങോട്ടേക്ക് ചേക്കേറുന്നത്. ഇത്തവണ Messi തുടക്കം മുതലേ കളിക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ ജനശ്രദ്ധ എം എൽ എസിലെ മത്സരങ്ങൾക്ക് ഇത്തവണ ലഭിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.